എന്ത് തോന്നി? എന്ത് തോന്നി? സൂപ്പറാന്ന് മാത്രമേ തോന്നിയുള്ളൂ. വേറെ എന്ത് തോന്നി? പറ. ഈ സൗണ്ട് വേരിയേഷൻ വരുന്നത് ഇതിന്റെ ഈ കുറ്റിയുണ്ടല്ലോ, ഈ കുറ്റി ഞാൻ നേരത്തെ പറഞ്ഞില്ലയോ, ഇടം കൈ കൊണ്ട് നാദത്തെ നിയന്ത്രിക്കുന്നു. ഈ ഇടം കൈ കൊണ്ട് ഈ കുറ്റിയില്ലേ, ഇടക്കയുടെ കുറ്റി, ഇടക്കയുടെ കുറ്റി പൊക്കുകയും താക്കുകയും ചെയ്യുമ്പോഴാണ്. താത്തുമ്പം ലോ പിച്ച്, പൊക്കുമ്പോ ഇതിങ്ങനെ സാധാ രീതിയിൽ തൂങ്ങി കിടക്കും. താഴോട്ട് പ്രസ് ചെയ്യുമ്പോൾ, ഒരുപാട് പ്രസ് ചെയ്യില്ല, പതുക്കെ പ്രസ് ചെയ്യുമ്പോൾ സാ വരും. അതാണ് ഈ ഇടയ്ക്ക് പൊക്കുകയും താക്കുകയും. നമ്മുടെ ഈ സോപാന സംഗീതത്തിൽ ഓരോ രാഗങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യന്റെ യാമത്തെ കണക്കാക്കി സൂര്യൻ ഉദിക്കുന്നത് തൊട്ട് അസ്തമയം വരെ. സൂര്യൻ ഉദിക്കുമ്പോഴല്ലേ അമ്പലത്തിൽ പൂജ തുടങ്ങുന്നത്?
സൂര്യ അസ്തമയം മുതൽ സൂര്യ അവസാന അന്ത്യം വരെ ഓരോ രാഗങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഈ രാഗങ്ങൾ ഇടയ്ക്കയിൽ കൊട്ടി വായിക്കണം. അതിനാണ് ഈ ഇടയ്ക്ക തന്ത്രിവാദ്യമാണ് പറഞ്ഞത്. നമ്മുടെ ഓരോ സ്വരങ്ങളെയും ഇതിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
നീയാകും പരമാത്മാവിൻ ഞാനാകും ജീവാത്മാവിനെ, നീയാകും പരമാത്മാവിൽ ചേർക്കാനൊരു മാർഗമെനിക്ക് ഗാനാർച്ചനയഖിലം ജന്മമനാഥാകും ജീവാത്മാവിനെ, നീയാകും പരമാത്മാവിൽ ചേർക്കാനൊരു മാർഗമെനിക്ക് ഗാനാർച്ചനയഖിലം ചെയ്യും അവയെല്ലാം എന്നുടെ ധർമ്മം, അതുമാത്രമറിഞ്ഞതു ചെയ്യും അവയെല്ലാം എന്നുടെ ധർമ്മം, അതുമാത്രമറിഞ്ഞ ചെമ്പേ നിൻ പാദസരോജം സൗമ്യകേസരി നർത്തനമാടിക ദേവാ തവ നാമം ചൊല്ലേശാ. ചെയ്തെന്തൊരു
എന്ത് തോന്നി? എന്ത് തോന്നി? സൂപ്പറാന്ന് മാത്രമേ തോന്നിയുള്ളൂ. വേറെ എന്ത് തോന്നി? പറ. ഈ സൗണ്ട് വേരിയേഷൻ വരുന്നത് ഇതിന്റെ ഈ കുറ്റിയുണ്ടല്ലോ, ഈ കുറ്റി ഞാൻ നേരത്തെ പറഞ്ഞില്ലയോ, ഇടം കൈ കൊണ്ട് നാദത്തെ നിയന്ത്രിക്കുന്നു. ഈ ഇടം കൈ കൊണ്ട് ഈ കുറ്റിയില്ലേ, ഇടക്കയുടെ കുറ്റി, ഇടക്കയുടെ കുറ്റി പൊക്കുകയും താക്കുകയും ചെയ്യുമ്പോഴാണ്. താത്തുമ്പം ലോ പിച്ച്, പൊക്കുമ്പോ ഇതിങ്ങനെ സാധാ രീതിയിൽ തൂങ്ങിക്കിടക്കും. പാ താഴോട്ട് പ്രസ് ചെയ്യുമ്പോൾ, ഒരുപാട് പ്രസ് ചെയ്യില്ല, പതുക്കെ പ്രസ് ചെയ്യുമ്പോൾ സാ വരും. അതാണ് ഈ ഇടയ്ക്ക് പൊക്കുകയും താക്കുകയും. നമ്മുടെ ഈ സോപാന സംഗീതത്തിൽ ഓരോ രാഗങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യന്റെ യാമത്തെ കണക്കാക്കി സൂര്യൻ ഉദിക്കുന്നത് തൊട്ട് അസ്തമയം വരെ. സൂര്യൻ ഉദിക്കുമ്പോഴല്ലേ അമ്പലത്തിൽ പൂജ തുടങ്ങുന്നത്? സൂര്യ അസ്തമയം മുതൽ സൂര്യ അവസാന അന്ത്യം വരെ ഓരോ രാഗങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഈ രാഗങ്ങൾ ഇടയ്ക്കയിൽ കൊട്ടി വായിക്കണം. അതിനാണ് ഈ ഇടയ്ക്ക തന്ത്രിവാദ്യമാണ് പറഞ്ഞത്. നമ്മുടെ ഓരോ സ്വരങ്ങളെയും ഇതിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.